കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2-3 മാസങ്ങളായി നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, എല്ലാവരുടെയും വ്യൂസ് ഡൗൺ ആയിരിക്കുകയാണ്. നിങ്ങൾ ഒരു ക്രിയേറ്റർ ആണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു വലിയ ഹാപ്പി ന്യൂസാണ്. എല്ലാവരുടെയും വ്യൂസ് ഇനി റോക്കറ്റ് പോലെ കുതിച്ചുയരാൻ പോവുകയാണ്. Manojdey പോലെ വലിയ വലിയ ക്രിയേറ്റേഴ്സിന് പോലും 2 ലക്ഷം വ്യൂസ് വന്നുകൊണ്ടിരുന്നത് 1 ലക്ഷം, 1,25,000, ഇങ്ങനെ ഏതാണ്ട് ഒരു 30% വരെ കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും യൂട്യൂബ് ചാനൽ ഇങ്ങനെ തന്നെയാണ്. എവിടെ നോക്കിയാലും വ്യൂസ് കുറവാണ്, വ്യൂസ് കുറവാണ് എന്നുള്ള ഒരു പ്രശ്നം എല്ലാവരും പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഈ പ്രശ്നം ഒരുപാട് ദിവസങ്ങളായി തുടങ്ങിയിട്ട് എന്നാൽ ഇപ്പോൾ വളരെ നല്ലൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും യൂട്യൂബ് ചാനലിൻ്റെ വ്യൂസ് നാളെ മുതൽ വർദ്ധിക്കും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വ്യൂസ് എങ്ങനെയാണ് ഡൗൺ ആകുന്നത് എന്നാണ്. അപ്പോൾ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളുടെ വ്യൂസ് പ്രധാനമായിട്ടും ഡൗൺ ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്നൊന്നായിട്ട് നോക്കാം. ഒന്നാമത്തേത് ipl, രണ്ടാമത്തേത് election കഴിഞ്ഞ് റിസൾട്ട്സ് വരാറായി. ഇപ്പോൾ ഞായറാഴ്ച 26-ാം തീയതിയാണ് ഫൈനൽ മാച്ച്. ഹൈദരാബാദ് വേഴ്സസ് കൊൽക്കത്ത മാച്ചാണ് ഇന്ന്, അതായത് ഞായറാഴ്ച 26 മേക്കാണ് ഫൈനൽ. IPL-നെ കുറിച്ച് എന്ത് പറയാനാണ്, എവിടെ പോയാലും എല്ലാവരും ഫോണിൽ ipl കാണുന്ന കാഴ്ചയാണ്. ഫോണായാലും ശരി, TV ആയാലും ശരി, എല്ലാവരും മാച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം മുമ്പൊക്കെ ipl നടക്കുമ്പോഴേക്കും വ്യൂസ് ഡൗൺ ആകില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഡൗൺ ആകുന്നത് എന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ ഒരു കാരണം നിങ്ങൾ കേട്ട് കാണും, ഈ ജിയോ സിനിമ അതിൽ വന്നിട്ട് ഫ്രീ ആയി ipl സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. മുമ്പൊക്കെ ഹോട്ട്സ്റ്റാറിൽ പ്രീമിയം പാക്ക് എടുത്താൽ മാത്രമേ ipl നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇത്തവണ ജിയോ സിനിമ ഫ്രീ ആയിട്ട് തന്നെ ഇത് ചെയ്തതിനാൽ ipl നടക്കുന്ന സമയത്ത് വ്യൂസ് വലിയ വീഴ്ചയാണ് യൂട്യൂബിൽ വന്നിരിക്കുന്നത്. എല്ലാവരുടെ ചാനലിനും ഇത് തന്നെയാണ് പ്രശ്നം. ഈ മാച്ചസ് നടക്കുന്ന കാലഘട്ടമായതുകൊണ്ട് വ്യൂസൊക്കെ എല്ലാവർക്കും താഴെ തന്നെയാണ്. അപ്പോൾ ഇന്ന് മെയ് 26-ാം തീയതിയാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. അവസാനത്തെ മാച്ചാണ് IPL-ൻ്റെ ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ipl സമാപിക്കുന്നതോടെ വ്യൂസ് തീർച്ചയായിട്ടും കൂടാനായിട്ട് തുടങ്ങും, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. ഈ മാച്ച് ഇത് ഇന്നത്തെ അവസാനത്തെ ഫൈനൽസ് കഴിഞ്ഞാൽ നാളെ തൊട്ട് തീർച്ചയായിട്ടും പതുക്കെ പതുക്കെ നിങ്ങളുടെ ചാനലിൽ വ്യൂസ് കൂടാനായിട്ട് തുടങ്ങും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 4 ജൂൺ, 4th June കഴിഞ്ഞിട്ട് വ്യൂസ് ഇനിയും വർദ്ധിക്കും. എന്തെന്നാൽ election കഴിഞ്ഞു, പിന്നെ റിസൾട്ട്സും ഈ ജൂൺ മാസം വരുന്നത് കൊണ്ട് ആൾക്കാർ കൂടുതൽ ഫ്രീ ആയിട്ടിരിക്കും, അവർക്ക് കൂടുതൽ ഫ്രീ ടൈം ഉണ്ടാകും. എല്ലാവരും കാത്തിരിക്കൂ. തീർച്ചയായിട്ടും 27 മെയ് മുതൽ വ്യൂസ് വർദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടായിരുന്നു. കാരണം എത്രയോ പേര് നമ്മൾക്കറിയാം, എല്ലാവരും ഈ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും, അതുപോലെ election ഉം ധാരാളം പേര് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്നവരുണ്ട്. പിന്നെ മാച്ചസിൻ്റെ പിറകെ IPL എന്ന് പറയുമ്പോഴേക്കും അത് മൊത്തം നേരം ശ്വാസം പോലും പിടിച്ചിരുന്ന് കാണുന്ന ആൾക്കാരാണ്. ഒരുപാട് പേര് ഇത് വാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഒരുപാട് വ്യൂവേഴ്സ് വന്നിട്ട് അതിലോട്ടൊക്കെ അങ്ങ് ഇത് ചെയ്ത് പോയത് കൊണ്ട്, ഡൈവേർട്ടായി പോയത് കൊണ്ടാണ് ഈ യൂട്യൂബ് ചാനലിൻ്റെ വ്യൂസിനൊക്കെ ഈ പറഞ്ഞ പോലെ വലിയ വലിയ ക്രിയേറ്റേഴ്സ് പോലും വ്യൂസ് ഇല്ലാതെ വളരെയധികം ഡൗൺ ആയിട്ട് കഷ്ടപ്പെടുന്നൊരു സമയമായിരുന്നു കഴിഞ്ഞു പോയത്. ഇനിയിപ്പോൾ ഏതായാലും ഒരാശ്വാസമായി. ഇനി തൊട്ട് നമുക്ക് നാളെ തൊട്ട് കൂടുതൽ വ്യൂസ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ വാർത്തയായതുകൊണ്ടാണ് അത് നിങ്ങളുമായിട്ടൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇനിയിപ്പോൾ ഒന്ന് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റ്, നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടൻറ്റ് തുടർന്നും കൺസിസ്റ്റൻ്റായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. വ്യൂസ് കുറഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞ് ധാരാളം പേര് ഇപ്പോൾ വീഡിയോസ് ഇടാൻ മടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഈ വാർത്ത കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട് തിരിച്ചും പൂർവാധികം ഇൻട്രസ്റ്റോടെ തന്നെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത് പോലെ തന്നെ യൂട്യൂബിൽ വന്ന് എല്ലാവരും വീഡിയോസ് എന്നും ഷോർട്സ് ആയാലും ശരി, ലോങ് വീഡിയോസ് ആയാലും ശരി, തുടർച്ചയായിട്ട് മുടക്കാതെ ഇടുക. ഇല്ലെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളുടെ റെക്കമെൻഡേഷൻസിനെയും യൂട്യൂബ് നിങ്ങളുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുന്നതുമൊക്കെ അത് നന്നായിട്ട് ബാധിക്കപ്പെടും, റീച്ചൊക്കെ കുറയും. അപ്പോൾ ഇപ്പോൾ എന്തായാലും സ്ഥിതിഗതികൾ നല്ല രീതിയിലോട്ട് ഒരു നല്ല ഗുഡ് ന്യൂസായിട്ട് തന്നെ ഇത് നമുക്ക് തീർച്ചയായിട്ടും കണക്കാക്കാം. അപ്പോൾ എന്തായാലും നല്ലൊരു മാറ്റം നാളെ മുതൽ നമ്മൾക്ക് ഇതിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി തൊട്ട് ഞാൻ ഈ ഇതുപോലുള്ള നല്ല നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാ ദിവസവും ഇതുപോലെ രാവിലെ 9 മണിക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോസുമായിട്ട് വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഇത്രയും നല്ല കമൻസ് എനിക്ക് കിട്ടുന്നത് ഞാൻ വളരെയധികം ലക്കി ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന ഇത്രയും കുടുംബാംഗങ്ങളെ എൻ്റെ കൂടെ തന്നെ ഈ യൂട്യൂബ് ജേണിയിൽ ഉണ്ടെന്ന് കാണുന്നത് തന്നെ എനിക്ക് വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. അത് പറയാതിരിക്കാനായിട്ട് വയ്യ. എനിക്കൊരുപാട് സഹോദരി സഹോദരന്മാരെ ഫാമിലി മെമ്പേഴ്സായിട്ട് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആരും മറക്കാറില്ല. അതാണ് ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് ഞാൻ എടുക്കുന്നത്. ഈ രാവിലെ 9 മണിക്ക് വീഡിയോ ഇടുന്ന സമയവും കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജസും അയക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ തുടർന്നും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫാമിലി മെമ്പേഴ്സൊക്കെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നാളെ രാവിലെ 9 മണിക്ക് കാണാം. ബൈ.